നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ഉത്തര നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പ്രതിപാദിക്കാം. ഉത്തര നക്ഷത്രം സ്വന്തം നിലയിൽ ഉയർച്ച നേടുന്നവരാണ്. സുഖജീവിതം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അന്തസ്സ് വിട്ട് ഒന്നും ചെയ്യാറുമില്ല. സുഹൃത്തുക്കളുടെ വലയം തന്നെ ഇവർക്കുണ്ടാകും. ദേഷ്യം വന്നാൽ സർവ്വതും മറക്കുകയും ചെയ്യും. പിന്നീട് ക്ഷമയും പറയുകയും ചെയ്യും. കഠിനാധ്വാനത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്നവരാണ് ഇവർ. ശത്രുക്കൾക്കും ഒട്ടും കുറവ് വരില്ല. നല്ല ധാരണാശക്തിയും ഓർമ്മശക്തിയുമുള്ള ഇവർ മര്യാദ രാമന്മാരായി ഭാവിക്കുന്നതാണ്. തെറ്റുകൾ പൊറുക്കാൻ ഇവർക്ക് മനസ്സുണ്ടാകില്ല. അലസത വന്നാൽ പിന്നെ കുഴി മടിയന്മാരുമായി മാറാറുമുണ്ട്. എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കാൻ ആള് വേണമെന്ന് മാത്രം. മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് ഇവർ. ഗൂഢലക്ഷ്യങ്ങൾ വെച്ചു പുലർത്തുന്നവരുമാണ്. മധുരമായി സംസാരിച്ചാലും എല്ലാം തുറന്നു പറയാത്തവരുമാണ്. ധാരാളം അറിവ് നേടുന്നവരാണ്. കൗശല ബുദ്ധിക്കാരുമാണ്. അത്യാവശ്യം കള്ളം പറയാൻ ഇവർ മടിക്കാറുമില്ല. കാര്യം കാണാൻ എന്തു കുതന്ത്രവും ഇവർ ചിലപ്പോൾ കാണിച്ചേക്കാം. സ്വന്തം നേട്ടം നോക്കിയേ എന്തും ചെയ്യൂ. ഉത്തര നക്ഷത്രക്കാരുടെ ഇഷ്ടദേവൻ ശാസ്താവാണ്. അതുകൊണ്ട് തന്നെ ഓം ഖും നമഃ എന്ന മന്ത്രമോ ഓം പരായ ഗോപ്ത്രേ നമ എന്ന ശാസ്താ മന്ത്രമോ ഇവർ ജപിക്കുന്നത് ഉത്തമമാണ്. ശബരിമലയിലോ പുരാതനമായ ഏതെങ്കിലും ശാസ്താ സന്നിധിയിലോ വർഷത്തിലൊരിക്കൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നതും ഇവർക്ക് വിശേഷ ഗുണത്തെ നൽകും. ശിവഭജനവും ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. കന്നിക്കൂറുകാരായിട്ടുള്ള ഉത്രക്കാർ ശ്രീകൃഷ്ണനെ കൂട്ടുപിടിച്ച് മുന്നോട്ടു പോകുന്നത് ജീവിതത്തിൽ ഐശ്വര്യത്തെ ലഭിക്കുന്നതിന് സഹായിക്കും. ഞായറാഴ്ച മഴവില്ലിന്റെ നിറങ്ങൾ, തെക്കും കിഴക്കും ദിക്കുകൾ, ഒന്ന് എന്ന സംഖ്യ, ഇതൊക്കെ ഇവർക്ക് ഭാഗ്യദായകമാണ്. ഓം ധർമ്മശാസ്ത്രേ നമ വിപ്രപൂജ്യം വിഷ്ണുവന്ദ്യം വിഷ്ണുശംഭോ പ്രിയസുതം ക്ഷിപ്രപ്രസാദ നിരതം ശാസ്താരം പ്രണമാമ്യഹം എന്ന ശാസ്താമന്ത്രത്തെ നിത്യം പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.